നമസ്കാരം. ഓണം ബമ്പർ ലോട്ടറിയുടെ നറുക്കെടുപ്പ് ഒക്ടോബർ നാല് ശനിയാഴ്ച നടന്നു കഴിഞ്ഞു. പലർക്കും സമ്മാനങ്ങൾ അടിച്ചിട്ടുണ്ടാകും. എന്നാൽ പലർക്കും ചിലപ്പോൾ ഒന്നോ രണ്ടോ നമ്പറുകൾക്ക് സമ്മാനം മാറിപ്പോയിട്ടുണ്ടാകാം. ഈ പ്രാവശ്യം ഓണം ബമ്പർ അടിച്ചില്ലെന്നോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് സന്തോഷം നൽകിക്കൊണ്ട് പൂജാ ബമ്പർ ലോട്ടറി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരം ഗോർഖി ഭവനിൽ ഇന്നലെ ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പൂജാ ബമ്പർ ലോട്ടറി ടിക്കറ്റിന്റെ പ്രകാശനം നടത്തി. ആന്റണി രാജു എം എൽ എ അധ്യക്ഷനായിരുന്നു. ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ്, ജോയിന്റ് ഡയറക്ടറായ മായ എൻ പിള്ള, രാജ് കപൂർ എന്നിവർ ലോട്ടറിയുടെ പ്രകാശന പരിപാടിയിൽ പങ്കെടുത്തു. ടിക്കറ്റിന് മുന്നൂറ് രൂപ വിലയുള്ള Pooja bumper B R one zero six ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി രൂപയാണ്. രണ്ടാം സമ്മാനമായി ഒരു കോടി രൂപ വീതം ഓരോ പരമ്പരയ്ക്ക് ലഭിക്കുമ്പോൾ മൂന്നാം സമ്മാനമായി അഞ്ച് ലക്ഷം രൂപ വീതം പത്ത് പേർക്ക് ലഭിക്കും. നാലാം സമ്മാനമായി മൂന്ന് ലക്ഷം വീതം അഞ്ച് പരമ്പരകൾക്കും അഞ്ചാം സമ്മാനമായി രണ്ട് ലക്ഷം വീതം അഞ്ച് പരമ്പരകൾക്കും നൽകും. കൂടാതെ അയ്യായിരം, ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപ എന്നിവ ഉൾപ്പെടെ ആകെ മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപയുടെ സമ്മാനങ്ങളാണ് നൽകുന്നത്. നവംബർ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പൂജാ ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് നടത്തുന്നത്. മുന്നൂറ് രൂപയാണ് പൂജാ ബമ്പർ ലോട്ടറിയുടെ വില. ഓണം ബമ്പർ കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുക നൽകുന്ന കേരള സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ മറ്റൊരു ബമ്പർ ലോട്ടറിയാണ് പൂജാ ബമ്പർ. അതിനാൽ തന്നെ ടിക്കറ്റ് വിൽപ്പനയും ഉയർന്ന തോതിലാണ്. കഴിഞ്ഞ വർഷം പൂജാ ബമ്പർ ലോട്ടറിക്ക് ആവശ്യക്കാർ കൂടുതലായിരുന്നു. അതിനാൽ തന്നെ ഇത്തവണയും വിൽപ്പന ഉയർന്ന തോതിലായിരിക്കുമെന്ന സൂചനകളാണ് ഉള്ളത്. ഇനി പലർക്കുമുള്ള സംശയമായിരിക്കും, ലോട്ടറി അടിച്ചാൽ എത്ര രൂപ ടാക്സ് കഴിഞ്ഞ് ലഭിക്കും, എത്ര ദിവസം കൊണ്ട് സമ്മാനത്തുക ലഭിക്കും, എന്തൊക്കെ രേഖകൾ ഹാജരാക്കണമെന്നൊക്കെ. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് വിശദമായി തന്നെ നോക്കാം. ലോട്ടറി വിജയികൾക്ക് നറുക്കെടുപ്പ് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ തുക ലഭിക്കും. പക്ഷേ അതിന് മന്ത്രാലയം പറയുന്ന രേഖകൾ മുഴുവനും കൃത്യമായിട്ട് ഹാജരാക്കിയിരിക്കണം. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നത് വിൽപ്പനയും ഉപഭോക്താക്കളുടെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് സംസ്ഥാന ലോട്ടറി വകുപ്പ് പറയുന്നത്. ഒരു ലക്ഷം രൂപയോ അതിൽ കൂടുതലോ ലഭിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാം. അത്തരം വിജയികൾ ലോട്ടറി ഡയറക്ടറേറ്റിൽ ടിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. പുതിയ സംവിധാനം വരുന്നതിന് മുൻപ് ലോട്ടറി വകുപ്പ് ഒരാഴ്ചയ്ക്കുള്ളിൽ തുക ക്രെഡിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ വിജയികൾ രേഖകൾ കൃത്യസമയത്ത് ഹാജരാക്കാത്ത കേസുകൾ വന്നിട്ടുള്ളതുകൊണ്ട് കാലതാമസം നേരിട്ട കേസുകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആധാർ, പാൻ, ബാങ്ക് അക്കൗണ്ട് എന്നിവ വിജയികളുടെ കയ്യിൽ നിർബന്ധമായും ഉണ്ടായിരിക്കണം എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതുപോലെ തർക്കങ്ങളോ നിയമപരമായ പ്രശ്നങ്ങളോ ഉണ്ടാകുകയാണെങ്കിൽ സമ്മാനത്തുക നൽകുന്നതിൽ കാലതാമസം ഉണ്ടാകും. ഇനി പലർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒന്നാണ് സമ്മാനമായി അടിച്ച തുക മുഴുവൻ ലഭിക്കുമോ എന്നുള്ളത്. എന്നാൽ ഏജന്റിന്റെ കമ്മീഷനായി പന്ത്രണ്ട് ശതമാനവും ബാക്കിയുള്ള തുകയിൽ മുപ്പത് ശതമാനം ആദായ നികുതിയായി നൽകേണ്ടി വരും. അതിനുശേഷമായിരിക്കും തുക വിജയിയുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നത്. അതുപോലെ ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ് നടന്നെങ്കിലും ഇരുപത്തഞ്ച് കോടി രൂപ അടിച്ച ഭാഗ്യശാലി ഇപ്പോഴും കാണാമറയത്ത് തുടരുകയാണ്. എറണാകുളം നെട്ടൂരിലെ ലോട്ടറി ഏജന്റ് ലതീഷ് വിറ്റ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമെന്ന് വ്യക്തമായെങ്കിലും ആ ഭാഗ്യവാൻ ആരെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. നെട്ടൂരിൽ തന്നെ വിറ്റ ടിക്കറ്റിനാണ് ഓണം ബമ്പർ അടിച്ചതെന്നാണ് ലതീഷ് വ്യക്തമാക്കുന്നത്.
തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പിൽ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി രൂപ ലഭിച്ചത്. ഓണം ബമ്പർ കിട്ടിയില്ല എന്നുള്ള വിഷമത്തിൽ ഇരിക്കാതെ പൂജാ ബമ്പർ ഒന്ന് എടുത്തു നോക്കൂ. ചിലപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിലോ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.